അടിമാലിയിലെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി നാലാം ക്ലാസ്സുകാരി മരിച്ചു. കൂമ്പൻപാറ ഫാത്തിമ മാതാ സ്കൂളിലെ ജോവാന സോജയാണ് മരിച്ചത്. വിവരങ്ങളുമായി ജെയിനസ് രാജു ചേരുന്നു. ജെയിൻ, ഇത് എപ്പോഴാണ് സംഭവിച്ചത്? എങ്ങനെയായിരുന്നു അപകടം?
ഈ ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടി ഛർദ്ദിക്കുകയായിരുന്നു. ഉടനെ ഈ കുട്ടിക്ക് മറ്റ് ശാരീരിക അസ്വസ്ഥത ഉണ്ടായതിനെ തുടർന്ന് അടിമാലിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അവിടെ എത്തിക്കുമ്പോഴേക്കും ഈ കുട്ടിയുടെ മരണം സംഭവിക്കുകയായിരുന്നു. ഒന്നുകിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങിയതോ അല്ലെങ്കിൽ ഭക്ഷണം ശിരസിൽ കയറിയതോ ആകാം മരണകാരണം എന്നുള്ളതാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമാണ് മരണകാരണം എന്ത് എന്ന് കൃത്യമായി പറയാൻ കഴിയൂ. എന്തായാലും അതിനുശേഷം ഈ കുട്ടിയുടെ മൃതദേഹം വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. മൂന്നാർ മൗണ്ട് കാർമൽ ബസലിക്ക പള്ളിയിലാണ് ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് അടിമാലിയിൽ ഉണ്ടായത്.
ശരി, ജെയിനസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. ആഹാരം തൊണ്ടയിൽ കുടുങ്ങിയാണ് കൊച്ച് കുഞ്ഞു മരിച്ചത്.